ഈ കപ്പൽ ആടി ഉലയുകയാണ്. പക്ഷേ അത് നിങ്ങളുടെ ദുസ്വപ്നമാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ. ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഈ കപ്പൽ ആടി ഉലയുകയല്ല, ഈ കപ്പൽ നവകേരളത്തിന്റെ തീരത്തേക്ക് അടുക്കുകയാണ്. ആ തീരത്ത് വിജയത്തിന്റെ ചെങ്കൊടി പാറും.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അരയ്ക്കുന്നവനെ പിടിച്ച ആട്ടാനിരുത്തിയ ഗതികേടിലാണ് പാർട്ടി. മന്ത്രി വീണ ജോർജിനെതിരെ പ്രാദേശിക പാർട്ടി നേതാക്കൾ ഇളകി. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ വീണ ജോർജിനെതിരെ ശക്തമായ പ്രതിഷേധം. തത്ത പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ പത്രക്കാരുടെ മുന്നിൽ പറയുക, യാതൊരുവിധ ഉത്തരവാദിത്വബോധവുമില്ലാതെ പെരുമാറുക. വീണ ജോർജിന് MLA ആയി പോലും ഇരിക്കാൻ യോഗ്യതയില്ലെന്ന് പത്തനംതിട്ട എലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ ഫേസ്ബുക്കിൽ കുറിച്ചു. SFI മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ. വീണ ജോർജിന് മന്ത്രി പോയിട്ടൊരു MLA ആയിരിക്കാൻ അർഹതയില്ല, കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത്, ജോൺസന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. പത്തനംതിട്ട CWC മുൻ ചെയർമാൻ N രാജീവും ആരോഗ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പിട്ടു. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന് കളവ് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുമായിരുന്നു. ഒത്താൽ രക്ഷപ്പെട്ടു, ഇവിടെ ചോദ്യത്തിൽ നിന്ന് എന്ന വ്യത്യാസം മാത്രം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ദുരന്തത്തിന് തൊട്ടു പിന്നാലെ ആരോഗ്യമന്ത്രി Veena George തിരുവനന്തപുരത്തേക്ക് തിരിച്ചിരുന്നു. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ആരോഗ്യമന്ത്രിയെ ആശുപത്രിയിലാക്കി എന്ന് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് മന്ത്രി വീണ ജോർജിനെ പ്രവേശിപ്പിച്ചത്. ഇതോടെ കേരളത്തിന്റെ മുഴുവൻ മാധ്യമ ശ്രദ്ധയും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് കേന്ദ്രീകരിച്ചു. ഇതുതന്നെയായിരുന്നു സർക്കാരിന്റെയും വീണ ജോർജിന്റെയും ലക്ഷ്യം. താൽക്കാലികമായെങ്കിലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു മന്ത്രിയുടെ തന്ത്രം. ഇതാണ് N Rajeev തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഉദ്ദേശിക്കുന്നതും. രക്തസമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് മന്ത്രിക്ക് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു എന്ന് മന്ത്രിയുടെ ഓഫീസ് പിന്നീട് പത്രക്കുറിപ്പുമിറക്കി. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞതോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി തകർന്ന് ഒരു യുവതി മരിച്ച സംഭവം അപ്രസക്തമാകുമെന്നാണ് മന്ത്രി Veena George കരുതിയത്. എന്നാൽ കേരളവും സമൂഹ മാധ്യമങ്ങളുമൊക്കെ കോട്ടയം ദുരന്തത്തിൽ പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്. മന്ത്രി Veena George രാജിവെക്കണമെന്ന ആവശ്യം അതിശക്തമായി കേരളത്തിന്റെ പൊതുസമൂഹം ഉയർത്തുന്നു. മന്ത്രി പോയിട്ട് ഒരു MLA ആയിരിക്കാൻ പോലും അവർക്ക് യോഗ്യതയില്ല എന്ന് പാർട്ടി നേതാക്കൾ പരസ്യമായി പറയുമ്പോൾ മന്ത്രി വീണ ജോർജിന് ഇനി എങ്ങനെ കസേരയിൽ അള്ളിപ്പിടിച്ച് തൂങ്ങിക്കിടക്കാനാകും? തുടക്കത്തിൽ തന്നെ മന്ത്രിയെ രക്ഷിക്കാനുള്ള ക്യാപ്സ്യൂളുകൾ പാർട്ടി സഖാക്കൾ എറിഞ്ഞു തുടങ്ങിയിരുന്നു. എന്നാൽ അതിനിടയിൽ സാക്ഷാൽ രക്തസാക്ഷിയെ തന്നെ പാർട്ടി കളത്തിലിറക്കി.
ആരോഗ്യമന്ത്രിക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടാണ് ഇപ്പോൾ ബലിമൃഗമായി മാറിയിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ തിരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്വം തനിക്കാണ് എന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ജയകുമാർ. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരുമില്ലെന്ന് മന്ത്രിമാർക്ക് വിവരം നൽകിയത് താനാണ്. സംഭവ സ്ഥലത്തെത്തിയപ്പോൾ കിട്ടിയ പ്രാഥമിക വിവരം മാത്രമാണ് മന്ത്രിമാർക്ക് കൈമാറിയത് എന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തിരച്ചിൽ വൈകിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള സംഘം അവിടെ എത്തിയപ്പോൾ വിവരങ്ങൾ കൈമാറിയത് താനാണ്. പ്രാഥമികമായി അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിന് ശേഷമാണ് കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടപ്പില്ല എന്ന വിവരം മന്ത്രിമാരെ അറിയിച്ചത് എന്ന് സൂപ്രണ്ട് പറയുന്നു. എന്നാൽ ആശുപത്രി സൂപ്രണ്ട് ഇതിനകം പല വെളിപ്പെടുത്തലുകളും നടത്തിക്കഴിഞ്ഞു. ഈ കെട്ടിടത്തിലെ എല്ലാ സേവനങ്ങളും നിർത്തിവെക്കുക സാധ്യമായിരുന്നില്ല. ആരോഗ്യമന്ത്രി ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് അപകടം നിറഞ്ഞ ഈ കെട്ടിടഭാഗം പൂർണ്ണമായി അടച്ചിട്ടിരിക്കുകയായിരുന്നുവെന്ന്. പച്ച നുണയാണ് മന്ത്രി നിരത്തിയത്. ആശുപത്രി കെട്ടിടത്തിന്റെ ഈ ഭാഗം ശൗചാലയ ഉപയോഗത്തിനും മറ്റുമായി ധാരാളം ആളുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് സൂപ്രണ്ട് വ്യക്തമാക്കി. ഇടയ്ക്ക് പൂട്ടിയിട്ടുവെങ്കിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ വീണ്ടും തുറന്നു കൊടുക്കേണ്ടി വന്നു. ആളുകളെ പൂർണ്ണമായും മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് എന്നും സൂപ്രണ്ട് വിശദീകരിക്കുന്നു. അപകടത്തിന് പിന്നാലെ ഏകദേശം 10 മിനിറ്റിനുള്ളിൽ 2 നിലകളിലായി ഉണ്ടായിരുന്ന 100ഓളം രോഗികളെ അവിടെ നിന്ന് മാറ്റി എന്നും ആശുപത്രി സൂപ്രണ്ട് വിശദീകരിച്ചു. മൊത്തം 330 രോഗികളെ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. വ്യാഴാഴ്ച പകൽ 10:50-നാണ് ആശുപത്രി കെട്ടിടം തകർന്നു വീണത്. അപകടം നടന്നയുടൻ ആശുപത്രിയിലെ അധികാരികളെല്ലാം സംഭവസ്ഥലത്തെത്തി കെട്ടിടത്തിനുള്ളിൽ ആളുണ്ടോ എന്ന് പരിശോധന നടത്തി. 11 മണിക്ക് തന്നെ അഗ്നിരക്ഷാ സേനയും അവിടെ എത്തി. 11:15-ഓടെയാണ് മന്ത്രി VN Vasavan സംഭവസ്ഥലത്തെത്തിയത്. തൊട്ടു പിന്നാലെ ആരോഗ്യമന്ത്രി Veena George ഉമെത്തി. മരിച്ച ബിന്ദു 2 തൂണുകൾക്കിടയിൽപ്പെട്ട സ്ഥിതിയിലായിരുന്നു. അതിനു മുകളിലായി കെട്ടിടാവശിഷ്ടങ്ങൾ നിരന്നു. 11:30-ഓടെ 2 JCBകൾ സ്ഥലത്തെത്തി. ഇവയുപയോഗിച്ച് അവശിഷ്ടങ്ങളും തൂണുകളും മാറ്റിയപ്പോഴാണ് ബിന്ദുവിനെ കണ്ടെത്തിയത്. അതും അപകടം നടന്ന് 2-2.5 മണിക്കൂറിന് ശേഷം. ഇനിയാണ് ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് പലതവണ പരാതികൾ ഉയർന്നിരുന്നു. 2016 വിവരം അന്നത്തെ ആരോഗ്യമന്ത്രി KK ശൈലജയുടെ ശ്രദ്ധയിലും പെടുത്തി. മന്ത്രിയുമായി നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കെട്ടിടം ഉപയോഗിക്കാനാകുമോ അതോ പൊളിച്ചു മാറ്റണമോ എന്ന് PWD ഉദ്യോഗസ്ഥരോട് പരിശോധിക്കാൻ ഉത്തരവിട്ടിരുന്നു. PWDയിൽ നിന്ന് ഒരു കൃത്യമായ റിപ്പോർട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് ഒരു സ്വകാര്യ ഏജൻസിയെ ഉപയോഗിച്ച് പഠനം നടത്തി. അവരുടെ പരിശോധനയിൽ കെട്ടിടം പൊളിച്ചു കളയുന്നതാണ് നല്ലത് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. സർജിക്കൽ ബ്ലോക്കും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും അടങ്ങുന്ന ഭാഗമാണ് ഈ കെട്ടിടം. ഈ കെട്ടിടം മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കിഫ്ബി വഴി 2018 536 കോടി അനുവദിച്ചിരുന്നു. 2018 536 കോടി അനുവദിച്ച പദ്ധതി പ്രവർത്തനമാരംഭിച്ചത് 2021. എന്നിട്ടും കെട്ടിടം പൂർത്തിയാക്കാനെടുത്തത് നീണ്ട 4 വർഷങ്ങൾ. കോവിഡും പ്രളയവുമൊക്കെയാണ് 2018-നും 2021-നുമിടയിലെ തടസ്സങ്ങളായി പറയുന്നത്.
സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് എന്ന് വ്യക്തം. എന്നാൽ ഭയപ്പെടുത്തുന്ന ചില വിവരങ്ങൾ ഇതിന് തൊട്ടു പിന്നാലെ പുറത്തു വരുന്നു. മുഖ്യമന്ത്രി ഉന്നതതല ഉദ്യോഗസ്ഥരുമായി അവലോകന യോഗം നടത്തിയിരുന്നത് ഈ മെഡിക്കൽ കോളേജിൽ നിന്നും വെറും 5 കിലോമീറ്റർ മാത്രമകലെ. ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചിരുന്ന കാലം ജനങ്ങൾ ഓർക്കുന്നതും ഇവിടെയാണ്. ഇത്തരമൊരു ദുരന്തം സംഭവിക്കുന്ന വേളയിൽ ഉമ്മൻചാണ്ടി അടുത്തെവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിമിഷങ്ങൾക്കകം അവിടെ പാഞ്ഞെത്തുമായിരുന്നു. അതായിരുന്നു ഉമ്മൻചാണ്ടി ശൈലി. എന്നാൽ ഇന്നലെ പിണറായി വിജയന്റെ പ്രവർത്തന രീതി കണ്ട കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കോട്ടയം, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സർക്കാർ പദ്ധതികളുടെ പുരോഗതി അവലോകനം ചെയ്യാനുള്ള യോഗം കോട്ടയത്ത് വിളിച്ചു ചേർത്തിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. സയൻസ് സിറ്റിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട് മുഖ്യമന്ത്രിക്ക്. അതുകൊണ്ടാണ് കോട്ടയത്ത് വെച്ച് ഈ അവലോകന യോഗം നടത്താൻ മുഖ്യമന്ത്രി തീരുമാനമെടുത്തതും. വിവിധ മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി എ ജയതിലക്, സംസ്ഥാന പോലീസ് മേധാവി റാവഡ ചന്ദ്രശേഖർ, 4 ജില്ലകളിലെ കളക്ടർമാർ തുടങ്ങിയവരൊക്കെ ഈ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും 5 കിലോമീറ്റർ അകലെ കേരളത്തിന്റെ ഭരണകൂടം പൂർണ്ണമായി സമ്മേളിച്ചിരുന്നു എന്ന് വ്യക്തം. എന്നിട്ടും ഒരു ദുരന്തമുണ്ടായി രക്ഷാപ്രവർത്തനത്തിന് അവിടെ എടുത്തത് 2.5 മണിക്കൂർ. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. തെള്ളകം DM convention സെന്ററിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തിരുന്നവർ അക്ഷരാർത്ഥത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന ഈ ദുരന്തം അപ്പോൾ തന്നെ അറിഞ്ഞിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഏകദേശം 400ഓളം പോലീസുകാരെ അണിനിരത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ അവലോകന യോഗം ഹാളിനുള്ളിൽ നടത്തിയത്. ഹാളിന് പുറത്ത് വലിയ പോലീസ് പടയും. ഒരു മിനി മന്ത്രിസഭ തന്നെ കോട്ടയത്ത് സമ്മേളിച്ചിരുന്നിട്ടും എന്തുകൊണ്ട് രക്ഷാപ്രവർത്തനം പോലും ഏകോപിപ്പിക്കാൻ ഈ ഭരണകൂടത്തിന് കഴിഞ്ഞില്ല? നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് പിന്നീട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടത്. 11 മണിക്കാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന ദുരന്തം. എന്നാൽ മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജ് ആശുപത്രി സന്ദർശിക്കുന്നത് വൈകിട്ട് 5 മണിക്ക് മാത്രം. പരിപാടികളൊക്കെ കഴിഞ്ഞ് വിശ്രമവും ഭക്ഷണവും കഴിഞ്ഞാണ് മുഖ്യമന്ത്രി വളരെ സാവധാനം മെഡിക്കൽ കോളേജിലേക്ക് ചെന്നത്. മെഡിക്കൽ കോളേജ് ആശുപത്രിക്കടുത്താണ് കുറവിലങ്ങാട് സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനം. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിലൊന്ന് കയറിയിറങ്ങി നേരെ സയൻസ് സിറ്റിയിലേക്ക് മുഖ്യമന്ത്രി യാത്ര തിരിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മുഖ്യമന്ത്രി ചെലവിട്ടത് വെറും 10 മിനിറ്റ് മാത്രം. ആർക്കു വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ സന്ദർശനം? കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റുന്നതിനിടെ മോർച്ചറിക്ക് പുറത്ത് നാടകീയ രംഗങ്ങൾ. ബിന്ദുവിന്റെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ വാഹനം തടഞ്ഞു. ആരോഗ്യമന്ത്രി Veena George രാജിവെക്കണമെന്ന ശക്തമായ മുദ്രാവാക്യമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തിയത്. എന്തിനേറെ അവിടെ തടിച്ചുകൂടിയ നാട്ടുകാർ പോലും ഈ മുദ്രാവാക്യം ഏറ്റുചൊല്ലി. ചാണ്ടി ഉമ്മൻ MLAയുടെ നേതൃത്വത്തിലാണ് അതിശക്തമായ പ്രതിഷേധ സമരം നടന്നത്. ചാണ്ടി ഉമ്മനിലൂടെ ഇന്നലെ വീണ്ടും ഉമ്മൻചാണ്ടിയെ കോട്ടയത്തുകാർ കണ്ടു. മെഡിക്കൽ കോളേജിൽ നിന്നും ബിന്ദുവിന്റെ മൃതദേഹം കൊണ്ടുപോകാതെ പ്രതിഷേധിക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ ബിന്ദുവിന്റെ കുടുംബമെടുത്ത തീരുമാനം. ഇതിനെ അട്ടിമറിക്കാനാണ് പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് ബിന്ദുവിന്റെ മൃതദേഹം മാറ്റാനുള്ള നടപടികൾ അധികൃതർ നടത്തിയത്. ആ കുടുംബത്തിന്റെ പ്രതിഷേധം അറിയിക്കാൻ പോയപ്പോഴാണ് തന്നെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയത് എന്ന് ചാണ്ടി ഉമ്മൻ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പോലീസ് വെറും ഗുണ്ടകളായി അധംപതിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കോട്ടയത്ത് കണ്ടത്. ആ കുടുംബത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. മൃതദേഹം കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞിരുന്നു. അവർക്ക് വേണ്ടി ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. ഒരു കാര്യം സർക്കാരിനോട് പറയുന്നു, വയനാട്ടിലെ സ്ഥിതി ഇവിടെ ആവർത്തിക്കാനാവില്ല. ബിന്ദുവിന്റെ കുടുംബത്തിന് അവർ അർഹിക്കുന്ന നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ചാണ്ടി ഉമ്മൻ ശക്തമായി ആവശ്യപ്പെട്ടു. ഇപ്പോഴിതാ കേരളം ഒറ്റ ശ്വാസത്തിൽ പറയുന്നതും അതുതന്നെയാണ്. നിർധനരായ ആ കുടുംബത്തെ നിങ്ങൾ കൈവിടരുത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്ന ഭാഗത്ത് അപകടം വ്യക്തമാക്കുന്ന ഒരു മുന്നറിയിപ്പ് ബോർഡുകളുമില്ല. രോഗികളോ കൂട്ടിരിപ്പുകാരോ അങ്ങോട്ടേക്ക് പോകരുത് എന്ന സൂചന നൽകുന്ന യാതൊരുവിധ അറിയിപ്പുകളുമില്ല. അവിടെ പ്രവേശിക്കാൻ അധികൃതരുടെ മൗനാനുവാദമുണ്ടായിരുന്നു എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണം? 10, 14 വാർഡുകളിലെ രോഗികളും അവർക്കൊപ്പമുള്ളവരുമൊക്കെ ഇടിഞ്ഞു വീണ കെട്ടിടത്തിലെ ശുചിമുറി തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ഭാഗ്യം കൊണ്ടാണ് അവരൊക്കെ രക്ഷപ്പെട്ടത്. 10 മിനിറ്റ് മുൻപ് ശുചിമുറി ഉപയോഗിച്ച് പുറത്തിറങ്ങിയവർ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ദൈവമേ, ഭാഗ്യം കൊണ്ടാണല്ലോ രക്ഷപ്പെട്ടത്. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവിനെ അപകടത്തിൽപ്പെട്ട് 2.5 മണിക്കൂറിന് ശേഷമായിരുന്നു പുറത്തെടുത്തത്. പുറത്തെടുത്തപ്പോൾ ബിന്ദുവിന് ബോധമില്ല, ജീവന്റെ തുടിപ്പ് അവശേഷിച്ചിരുന്നു. കൃത്യമായി രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ യുവതിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ബിന്ദുവിനെ കൊലയ്ക്ക് കൊടുത്തത് ഭരണകൂടം തന്നെയാണ്. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നും മകൾ കരഞ്ഞു പറഞ്ഞതോടെയാണ് അധികൃതരുടെ ശ്രദ്ധ അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞത്. മകൻ ആദ്യ ശമ്പളം കിട്ടിയത് ഇന്നലെ. അമ്മയെ ഏൽപ്പിക്കാനായിരുന്നു അവൻ്റെ ആഗ്രഹം. നാളെ ഒരാൾക്കും ഇങ്ങനെ ഒരവസ്ഥ വരരുത്. എനിക്കെൻ്റെ ഭാര്യയായിരുന്നു എല്ലാം. ബിന്ദുവിൻ്റെ ഭർത്താവ് പൊട്ടിക്കരഞ്ഞ് മാധ്യമങ്ങളോട് ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുകയാണ് കേരളം. കേരളത്തിലെ ഒരൊറ്റ മന്ത്രി പോലും ഇതുവരെ തങ്ങളെ വിളിച്ചില്ല. അപകടം നടന്നയുടൻ തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിൽ ബിന്ദുവിനെ ജീവനോടെ കിട്ടിയിരുന്നേനെയെന്ന് ഭർത്താവ് കരഞ്ഞു പറയുന്നു. നാളെ കേരളത്തിലെ മറ്റൊരു കുടുംബത്തിനും ഇങ്ങനെ ദുർഗതി ഉണ്ടാകരുത് എന്ന് ബിന്ദുവിൻ്റെ ഭർത്താവ് പറയുമ്പോൾ നമുക്ക് വിങ്ങിപ്പൊട്ടി നിൽക്കാൻ മാത്രമേ കഴിയൂ. മേക്കപ്പുമിട്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വന്ന് എന്തെങ്കിലുമൊക്കെ എഴുന്നള്ളിക്കുന്ന ഒരു മന്ത്രി, അവരെ കൊണ്ട് ഒരു കാര്യപ്രാപ്തിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നമ്മൾ കണ്ട ഈ ദുരന്തം. അപകടമുണ്ടായപ്പോൾ ബിന്ദുവിന്റെ ഭർത്താവ് നെട്ടോട്ടമോടുകയായിരുന്നു. എൻ്റെ കുഞ്ഞിനെയും ഭാര്യയും കാണാനില്ല എന്നയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ആരും അയാൾക്ക് ചെവി കൊടുത്തില്ല. ഒടുവിൽ വാർഡിൽ കിടന്നവരാണ് കൊച്ചിനെ കാണിച്ചു തന്നത്. അപ്പോൾ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ബിന്ദുവിനെ ജീവനോടെ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് പറയുന്നു. താൻ കൊച്ചിനടുത്തെത്തിയപ്പോൾ അമ്മയെന്തിയെ എന്ന് കുഞ്ഞ്. തുടർന്നാണ് കുഞ്ഞ് നിലവിളിച്ച് കരഞ്ഞത്. ഞങ്ങൾക്ക് പോകാനുള്ളതൊക്കെ പോയില്ലേ, രണ്ട് പിള്ളേരുടെ കാര്യം അധോഗതിയായി. എൻ്റെ ഭാര്യയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. മോളെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ കാരണം ബിന്ദുവാണ്. ബിന്ദുവിന് കിട്ടിയ 250 രൂപ വരുമാനത്തിൽ ഒരു കുടുംബം ജീവിച്ചു പോന്നുവെന്ന് ബിന്ദുവിൻ്റെ ഭർത്താവ് പറയുന്നു.
എല്ലാം തകർന്ന ആ കുടുംബം നിസ്സംഗതയോടെ നിൽക്കുമ്പോൾ അവരെ കൈയൊഴിയുന്ന ഭരണകൂടത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം കേരള സർക്കാരിന് ഇന്നൊരു ബാധ്യതയായിരിക്കുന്നു ബിന്ദുവിൻ്റെ കുടുംബം. മകളുടെ ചികിത്സാർത്ഥമാണ് ബിന്ദു കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒടുവിൽ അതവരുടെ ജീവൻ നഷ്ടമാകാനുള്ള കാരണവുമായി. ഭരണകൂട തകർച്ച തന്നെയാണ് കോട്ടയം ദുരന്തത്തിന് കാരണം. ഒരു കെട്ടിടത്തിൻ്റെ ശോച്യാവസ്ഥ മനസ്സിലാക്കാനും അതനുസരിച്ചുള്ള നടപടികൾ കൈക്കൊള്ളാനും കഴിയാത്ത ഒരു മന്ത്രി എങ്ങനെ ഇനിയും ആ കസേരയിൽ കടിച്ചു തൂങ്ങിക്കിടക്കും? അതുകൊണ്ട് തന്നെയാണ് പാർട്ടി നേതാക്കൾ ഇറങ്ങിപ്പോകാൻ മന്ത്രി വീണ ജോർജിനോട് ആവശ്യപ്പെടുന്നതും. ഹൃദയം തകരുന്ന വാർത്തകൾ ഓരോ ദിവസവും കേരളത്തിൽ നിന്ന് നമ്മൾ കേൾക്കുന്നു. എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ദുരന്തം സമാനതകളില്ലാത്ത ഭരണകൂട വീഴ്ച തന്നെയാണ്. ഒപ്പം ആരോഗ്യമന്ത്രിയുടെ കഴിവുകേടും. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്ര നിസ്സംഗതയോടെയാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത് എന്നതിൻ്റെ നേർസാക്ഷ്യവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.